എന്താ എന്താ? ഓ my God guys, എത്ര പേർക്ക് ഈ ഒരു ഭാഗ്യം കിട്ടുന്ന അറിയില്ല. Tiyakutty മുടി, അയ്യോ പാവമേ. Rainbow ഗൈസ്, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് Rainbow വീട്ടിൽ നിന്ന് ആദ്യമായിട്ട് കാണുന്ന ഞങ്ങൾ. അയ്യോ അവളുടെ എക്സ്പ്രഷൻ നോക്കി. Adikutty അത്ര വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. ഞങ്ങളിങ്ങനെ മുടി കെട്ടാൻ നിൽക്കാണ്, മുടി കെട്ടാൻ നിൽക്കാണ്. അപ്പോഴാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇത്രയും സൂപ്പറായിട്ട് ഞാനൊരു Rainbow വീണ്ടും വീണ്ടും പറയാണ്, അതെങ്ങനെ എന്ത് ബ്യൂട്ടിഫുൾ ആയി നോക്കി. ഇപ്പൊ മോർണിംഗ് ഒരു സെവൻ ഓ ക്ലോക്ക് ആണ് കേട്ടോ. ഇവിടെ പാല് വന്നിട്ടുണ്ട്, എടുത്തിട്ടില്ല. Tiyakuttyക്ക് എങ്ങനെ എടുത്തിട്ടും അത് കറക്റ്റ് ആവുന്നില്ല. കാരണം എനിക്ക് ഫോട്ടോയിൽ അത് വിസിബിൾ ആവണില്ല കേട്ടോ, വീഡിയോയിലാണ് കറക്റ്റ്. നിനക്ക് ഫോട്ടോയിൽ കിട്ടിയടാ?
പക്ഷെ അങ്ങനെ കാണുന്നില്ല.
എടാ അത് നിന്നെ വെച്ചിട്ട് കിട്ടുന്നില്ലടാ ഗൈസ്. അത് ഓ വീഡിയോയിൽ കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
വീഡിയോയില് നന്നായി
ഓ അയ്യോ എന്ത് ഭംഗിയാ നോക്കിയേ. സ്കൂൾ ബസ് വന്നിട്ടുണ്ട് കേട്ടോ. അതേ സ്കൂൾ ബസ് പോയി. ഇനി ഓടി വരും Adikuttan, ഫസ്റ്റ് വരും കണ്ടോ. എന്താടാ? ഓ ഇവര് വിചാരിക്കുന്നത് ഞാനിങ്ങനെ വീഡിയോ എടുത്ത ഞാൻ സർപ്രൈസ് എന്തോ ഉണ്ട് എന്നാണ് കേട്ടോ. ഓ, ഓ എന്ന് സർപ്രൈസ് ഒന്നും. എടാ, നിന്റെ പ്യൂമയുടെ ഷൂ വന്നിട്ടുണ്ട്, അതാണ് ബിഗ് സർപ്രൈസ്. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു പറയൂ?
ഒരു കുഴപ്പമില്ല.
Adikuttan ആദ്യം തന്നെ ഷൂസ് ഇട്ട് നോക്കാൻ പോവാണ് കേട്ടോ. ഒരു പ്രാവശ്യം നമ്മൾ എന്താ പറയുക, ഷൂസ് വാങ്ങിയിട്ട് Adikuttanനെ പറ്റുണ്ടായിരുന്നില്ല.
ഒരു കാര്യം പറയട്ടെ,
അപ്പം ഒരു മിനിറ്റ്, നീ ആദ്യം അത് ഇടൂ. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പമായിരുന്നില്ലേ? സൻഷൻ്റെ നോട്ട്ബുക്ക് കൊടുത്തുവോ? ആ ഓക്കെ ഫൈൻ ഗുഡ്. ഇത് ഓക്കെ. അതുകൂടെ ഇത് നാലാണ് സൈസ് ഇട്ടിരിക്കണേ. ബർത്ത്ഡേക്ക് കൊണ്ടുപോകാനുള്ള, നാളെ വേണ്ടേ?
മമ്മ ഞാൻ നാളെ കൊണ്ടുപോകുന്നില്ലേ? നാളെ വേണ്ട, പിന്നെ ഒരു ദിവസം.
ഇത് Tiyakuttyയുടെ ബർത്ത്ഡേക്ക് സ്കൂളിലോട്ട് കൊണ്ടുപോകാനുള്ള പെന്നാണിത്. ഓപ്പൺ ചെയ്തോളൂ. ഒരു സിക്സ്റ്റി ഒക്കെ ഉണ്ട്. അത് കൂടെ ഓക്കെ അല്ലേടാ? നോക്കട്ടെ, ഇട്ട് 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 കുഞ്ഞു ഒന്ന് ഇടടാ. ആടാ പ്യൂമയുടെ ഇത് ഒറിജിനൽ ബ്രാൻഡാണ് കേട്ടോ ഗൈസ്. ആദ്യമായിട്ട് Adikuttan ബ്രാൻഡായിട്ടുള്ളൊരു സാധനം നമ്മൾ ഉപയോഗിക്കുക.
ഓ പക്ഷെ എനിക്ക് നാളെ
നിനക്ക് നിനക്ക് എന്തിനാണ്? ആ പ്യൂമയുടെ ഡ്രസ്സ് ഉണ്ട്, അത് ഓക്കെ.
ഉമ്മന്റെ
ആ പ്യൂമയുടെ ഒന്നും തരില്ല. ആ പിടിച്ചോ, ഇട്ടേ നോക്കട്ടെ നോക്കട്ടെ. ഓക്കെ അല്ലേ? റീഫണ്ട് ചെയ്യണ്ടല്ലോ, റെഡി അല്ലേ? നിന്റെ ഇത് കാണിച്ചേ.
തുറക്കുന്നില്ല. ഇന്ന് ഇന്ന് വേണ്ട, ഇനി ഒരു ദിവസം
ഇന്ന് തുറക്കുന്നില്ല ഗൈസ്. അപ്പം ഇതാണ് സ്കൂളിലോട്ട് ചോക്ലേറ്റ്സും പെന്നും ആണ് കേട്ടോ കൊടുക്കുക. ഈ പെന്നിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മണം ഉള്ള ഒരു ഇതാണ്.
നല്ല മണം വരും.
മതി മതി മതി, ഇനി ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് കുളിച്ചിട്ട് വന്നേ. ഈ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ടോ? കാരണം കാലിൽ ഷൂ ഇട്ടിട്ടുണ്ട്, പെട്ടെന്നൊരു ചോക്ലേറ്റ് കഴിക്കാൻ തോന്നി. അപ്പൊ ദേ ഇതുപോലെയാണ് കേട്ടോ ചെയ്യണേ. ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. ഏ അപ്പൊ നമ്മൾ ഇന്ന് നമ്മൾ തങ്കു ചേച്ചി സ്പെഷ്യൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ ഹോങ്കോങ്ങിലെ കുറച്ച് ചോക്ലേറ്റ്സും കൂടി നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇനി ഒരുപാടെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇത് എന്തൊക്കെ ടേസ്റ്റാണ്
ഒരു മിനിറ്റ്, ഞാൻ ട്രാൻസ്ലേറ്റ്
ഓ, ഇനിയിപ്പോൾ Tiyakutty ട്രാൻസ്ലേറ്ററും കൂടി എടുക്കാൻ പോവാണ്. അദ്ദിക്കുട്ടൻ ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. Tiyakutty സിസർ അല്ല ട്രാൻസ്ലേറ്റർ കൊണ്ടുവരാണ്. ഇത് നമ്മുടെ വീഡിയോസിൽ നമ്മൾ തായ്ലൻഡ് ആണെങ്കിലും ദുബായിലാണെങ്കിലും രണ്ടിലും നമ്മൾ വാങ്ങിയ സാധനമാണ്. അപ്പോൾ ഉണ്ട് ഇത് കോമൺ അല്ല, പക്ഷെ ഇത് ഇത് കണ്ടിട്ടില്ല. അതുപോലെ തന്നെ എവിടെയാണ് ചേട്ടൻ കണ്ടിട്ടുള്ളത്?
ഇന്ത്യയിൽ.
ആ, ഇന്ത്യയിൽ കണ്ടിട്ടുണ്ടോ? ആ, അങ്ങനെ ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് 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 ആ ശരി, ഓക്കെ.
ശരിക്കും പറയാണ്.
അപ്പോൾ Tiyakutty ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് അതിന് എന്തൊക്കെയാണെന്നൊക്കെ നോക്കുകയാണ് കേട്ടോ.
ഒരു മിനിറ്റ്, ഇത് ഇത്
അപ്പോൾ ദേ ഇതൊരു ലോലിപോപ്പ് ഉണ്ട്, ഇത് അദ്ദിക്കുട്ടിൻ്റെ ഫേവറേറ്റ് ആയിരിക്കും. പിന്നെ ഒരു ചോക്കോ ബേബി എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ റേറ്റ് ഒന്നും ഒന്നും എഴുതിയിട്ടില്ല കേട്ടോ, നമുക്ക് വായിക്കാൻ പോലും അറിയുന്നില്ല.
ഓ, ഇത് ടോപ്പിങ്സ് ആണ് ഗൈസ്. തന്നെ ഒരു മിനിറ്റ് തന്നെ.
അപ്പോൾ ആദ്യം നമ്മൾ കഴിച്ചിട്ടുള്ള നമ്മുടെ പോക്കി എന്നെ അൺബോക്സ് ചെയ്യാൻ പോകണ്ട. പോക്കി എനിക്ക് തോന്നുന്നത് മിക്ക ആൾക്കാരും കഴിച്ചിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഹോങ്കോങ്ങിലെ പോക്കി എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം. ഓക്കെ, Tiyakutty ട്രാൻസ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞോ?
ചോക്ലേറ്റ് ബേബി ഫോർ ബേബിയാ.
അല്ല അത് വിടടാ, ഇത് അൺബോക്സ് ചെയ്യ്, നീ ഇത് ഓപ്പൺ ചെയ്യ്.
ഒരു മിനിറ്റ് കേട്ടോ.
Tiyakutty ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നല്ല മഴയാണ് കേട്ടോ. അപ്പം നമ്മൾ ഫ്രണ്ടിൽ തന്നെ അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു.
Ten is eight packs
മതിയടാ, ആദ്യം ഓപ്പൺ ചെയ്യാം. ഈ പോക്കി എന്ന് പറയുന്നത് സ്ട്രോബെറി ഫ്ലേവറാണ്. ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
eight eight packs included.
Eight packs. Oh my god, Tiya favourite purple ആണോ അതോ പിങ്ക് ആണോടാ?
നന്നായിട്ടുണ്ട്. പിന്നെ
ഇതിൻ്റെ പാക്കിംഗ് നമ്മൾ ഇതുവരെ എവിടെയും നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയതാണെങ്കിലും ശരി പുറത്തുനിന്ന് വാങ്ങിയതാണെങ്കിലും ശരി ഗൈസ്.
അയ്യോ, പൊട്ടാതെ
അയ്യോ പൊട്ടിയോ? പൊട്ടാതെ എടുക്കടാ. ഒരു മിനിറ്റ് കേട്ടോ, കാണിച്ചു തരാം.
ഒരു പ്ലേറ്റ് വന്നാൽ നന്നായിണ്ടാവും കേട്ടോ.
മുഴുവൻ ഗൈസ് പൊട്ടിപ്പോയി ഗൈസ്.
ഓ
നമ്മൾ എക്സാം ഒക്കെ ആയതുകൊണ്ട്.
ഗൈസ്, കുഴപ്പമില്ല ഗൈസ്, കഴിക്കാം.
ആ കഴിച്ചോ കഴിച്ചു നോക്കട്ടെ. ആദ്യക്കൂട്ടാ ചിച്ചുവിനെ കഴിച്ചേ, എങ്ങനെയുണ്ട്? ആസ് യൂഷ്വൽ ശരിക്കും സ്ട്രോബെറി ഫ്ലേവർ ഉണ്ടോ?
ഇത് ശരിക്കും സ്ട്രോബെറി ഫ്ലേവർ.
എനിക്കതിൻ്റെ ഫ്ലേവറിനെക്കാളും അതിൻ്റെ അതുകൊണ്ട് എടുത്തോടാ. അതെ, ഇത് ഈ പാക്കിംഗ് ആണ് ഗൈസ്. ഇത് ഒരു ഒന്നൊന്നര പാക്കിംഗ് ആണ് കേട്ടോ. സൂപ്പറായിരുന്നു. എനിക്ക് പാക്കിംഗ് വളരെ ഇഷ്ടമായി. കൂട്ടനിങ്ങനെ ഉറിഞ്ചിക്കൊണ്ടിരിക്കുക കേട്ടോ സ്ട്രോബെറിയുടെ. അതിൻ്റെ ഒരു കളർ ഉണ്ട് കേട്ടോ. നിങ്ങളത് ഒരു മിനിറ്റ് മാറുമുത്തേ, ഒരു മിനിറ്റ് താടാ തരടാ തരടാ. ഇത് നോക്കി, ഇതിലൊരു ഒരു നെല്ലിൻ്റെ ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. ഒരു നെല്ലിൻ്റെ ഷേപ്പിലാണ് ഇതിൻ്റെ സ്റ്റിക്ക് വന്നിട്ടുള്ളത്.
ഞാൻ വേസ്റ്റ് ബാസ്ക്കറ്റ്.
ആ വേസ്റ്റ് ബാസ്ക്കറ്റിലിട്ടിട്ട് വരൂ. ആ ഒരു ഷേപ്പ് ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അടുത്തത് ഏതാ അദ്വിക്കുട്ടൻ്റെ ലോലിപോപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പറഞ്ഞിട്ടും പറഞ്ഞിട്ടും മതിയാവുന്നില്ല ഗൈസ്. ഈ കളർ ഞാൻ ഭയങ്കര I am obsessed.
ആ guys, Thailand air, Thailand air.
എന്താടാ Thailand aero? എടാ അത് it's from Hong Kong
അയ്യോ, ഹോങ്കോങ്ങിലെ.
guys. അപ്പോൾ നമുക്ക് ഒരു മിനിറ്റ് കേട്ടോ, നമുക്ക് കാണിച്ചു തരാം. ഓ my God, കുറേ പേര് പറയുന്നത് നിമിഷൻ്റെ വെറുതെ വെറുതെ ഓ my God എന്ന് പറയും, Tiyakuttyയും വെറുതെ വെറുതെ പറയും ഗൈസ്. അത് വന്നു പോവാണ്. നമ്മൾ മറ്റുള്ള വലിയ വലിയ വ്ളോഗേഴ്സിനെ പോലെ ഒന്നുമല്ല, നമുക്ക് അതിനെക്കുറിച്ച് എടുക്കാനൊന്നും അറിയില്ല.
ശരി, നമുക്ക് കഴിച്ചു നോക്കാം.
ആ ഒന്ന് ഒന്ന് ലിക്ക് ചെയ്ത് നോക്കൂ എങ്ങനെയുണ്ട്.
എനിക്ക് ടേസ്റ്റ് അറിയുന്നില്ല.
ഒരു മിനിറ്റ്, ചെറിയൊരു ബൈറ്റ് നടത്തിയിട്ടുണ്ട്.
ഉം.
എങ്ങനെയുണ്ട്? കേടോ ചിക്കു, ഞാൻ നോക്കട്ടെടാ. ഓ my God,
എന്താ കരയണോ?
കരഞ്ഞിട്ട് ഗൈസ് ഒരു ചെറിയ വായി കടിച്ചു.
ഞാൻ കരഞ്ഞോ?
അതിന് ഗൈസ് കരഞ്ഞു. ഗൈസ് ഞങ്ങൾ അങ്ങനെയാണ്. Tiyakutty ഒരു ചെറിയ വായി കടിച്ച് നിക്ക് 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 കടിച്ചില്ലേ, അപ്പൊ അതിനൊരു കരച്ചിലാണ് ഗൈസ്.
ഇത്
അതിനുള്ള ഇതാണ്. ഞാനിപ്പോ എന്തൊക്കെയാണ് സോൾവ് ചെയ്യണമെന്ന് അറിയൂ? നിങ്ങളിതിനെ കുറിച്ചിട്ടൊക്കെ അറിയണം. അതിക്കുട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇനി അടുത്തത് ഇവിടെ വയലൻ്റായി.
അപ്പൊ എനിക്ക് കുറച്ച് വേണം കേട്ടോ.
ഇനിയിപ്പോൾ ഡാഡി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഒരു ആർഗ്യുമെന്റ്സ് ഉണ്ടാവും. അതുകൊണ്ട് അത് മുഴുവൻ ഞാൻ അറ്റ്ലീസ്റ്റ് ഒന്ന് നോക്കാനെങ്കിലും അമ്മ ഒരു ടേസ്റ്റിന് ഒന്ന് ആ കാണിക്കടാ, ഒന്ന് ആ കാണിക്കടാ ചിച്ചു.
അടുത്തത് ഗൈസ് നമ്മൾ ഇത് ചോക്ലേറ്റ് ഫില്ല്, ഇത് വേറെന്തോ സാധനം, ഇതുപോലത്തെ ഒരു സാധനം കേട്ടോ.
ആ ചോക്ലേറ്റ് ഫിൽഡ് ആണ്. ആ അത് ഇതുപോലത്തെ ഒരു സാധനമാണെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, ആ യെസ്, പാക്കിംഗ് ഒന്നും ഒരു രക്ഷയില്ല അല്ലേ മുത്തേ?
നമുക്ക് എല്ലാ സീസൺസ് വേണ്ട.
സിസേഴ്സ് വേണ്ട, അതൊരു കാര്യം പക്കയാണ്. ഇത് നമുക്ക് നോക്കാം എന്താവും നോക്കട്ടെ കേട്ടോ.
രണ്ട് സൈഡിലുണ്ടോ? ഇതെന്താ
ഏട്ടാ നോക്കട്ടെ. ഓ പാക്കിംഗ് നോക്കിയടാ.
കഴിച്ചോക്കാ?
ഒരു മിനിറ്റ്, അത് ഒന്ന് രണ്ടെണ്ണം നമ്മുടെ കയ്യിലിട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ. നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഈ ഇതിൻ്റെയൊക്കെ ഒരു തരം ഡിസൈൻ ശ്രദ്ധിച്ചോ? അരിമണികൾ പോലെ.
ഒരു മിനിറ്റ് കഴിച്ചത് കറക്റ്റായിട്ട് വരുമോ?
ആ കറക്റ്റായിട്ട് നോക്കിയേ, ഇത് നോക്കിയേ ഗൈസ്, ഇതിലൊക്കെ ഒരു അരിമണി പോലത്തെ ഒരു ഡിസൈൻ കണ്ടോ?
ഇല്ല ഇല്ല,
ഇത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ.
കഴിച്ചോട്ടെ.
ആ എങ്ങനെയുണ്ട്? അതിക്കുട്ടൻ ട്രൈ ചെയ്യൂ. എങ്ങനെ അതേപോലെയാണോ അല്ലെങ്കിൽ ഏത് ടേസ്റ്റാണ്? ഫൈവ് ചോക്ലേറ്റ് ചോക്ലേറ്റ് മാത്രമേ അറിയുന്നുള്ളൂ.
ചോക്ലേറ്റ് ചോക്ലേറ്റ് മാത്രമേ അറിയൂ.
ഏത് ടേസ്റ്റാ? പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നുമില്ലേ? ഓക്കെ ഫൈൻ, നന്നായിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇനി അടുത്തത് ചോക്കോ ബേബി
ഇത് ടോപ്പിങ്സ് ആണ് തോന്നുന്നു.
തോന്നുന്നു, അതും ചോക്കോ ബേബിയാണ്.
ഇതാണ് ചോക്കോ ബേബി.
അപ്പം നമ്മൾ Tiyakuttyയുടെ വേറെ നമ്മളൊരു ഷോർട്ട് ചാനലുണ്ട് ഗൈസ്. അതിപ്പോൾ നിയറിങ് വൺ മില്യൺ ആവാൻ പോകുന്നു. Thank you so much for your support. ഇപ്പം nine lakh thirty four thousand ആണ് തോന്നുന്നു ആയിട്ടുള്ളത്. അത് നമ്മൾ ശ്രദ്ധിക്കാറേയില്ല, ചുമ്മാ കുഞ്ഞു കുഞ്ഞു ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പം അങ്ങനെ നമ്മൾ ഇപ്പം അവിടെ ആ ചാനലും വൺ മില്യൺ ആവുന്നു. നമ്മുടെ മെയിൻ ചാനലിന് എത്രയാവാൻ പോകുന്നത് Tiya?
Four million guys.
Four million subscribers
ഒരു trip guys ചിലപ്പോ വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്.
chance ഉണ്ട്. പക്ഷെ ഡാഡി ഇപ്രാവശ്യം കുറച്ച് ബിസിയാണ് ഗൈസ്, അതുകൊണ്ട് നമുക്ക് അദ്ദേഹത്തിനെ ബുദ്ധിമുട്ടിക്കാൻ പറ്റും.
ഓക്കെ ഗൈസ്, നമ്മൾ തുറന്നിട്ടുണ്ട് കേട്ടോ.
ആ യെസ്, ഒമ്പോ
നമുക്ക് എല്ലാം ഇന്ന് ട്രൈ ചെയ്യാം.
എല്ലാം ഒന്ന് ട്രൈ ചെയ്യാം. കോഫി ബീറ്റ് ജെംസ്, ഇത് ബനാന
ഫസ്റ്റ് നമുക്ക് കൊരങ്ങൻ്റെ ഗൈസ് മങ്കീസിന്റെ സ്നാക്സ് ആണ്.
കൊരേ. ഓക്കെ, മങ്കീസിന്റെ സ്നാക്സ് ആണ്.
അപ്പോൾ അധികം തന്നെ കഴിച്ചു. അധികം കൊരങ്ങൻ മങ്കീസ്.
ആ ശരി ശരി ശരി.
ഇത് സർക്കസിന്റെ അമ്മ, ഇത് സർക്കസിന്റെ ബനാന ചോക്കോ ആണ് കേട്ടോ.
ഓ ദൈവമേ. ആ ഓക്കെ, അപ്പം നമ്മളതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാൻ പോവാണ്.
ഓ my God, എന്താ ക്യൂട്ട്.
കയ്യിലിട്ട് കയ്യിൽ വെച്ച്
ഇത് ടോയ് പോലെയുണ്ട്.
എവിടെ?
അമ്മ ഇത് കടിക്കാൻ പറ്റുമോ?
ഓ അയ്യോ കൃഷ്ണ മാറി.
അങ്ങനെ ഗുളികയാണോ?
ഉശ്ശോ, ഇത് ശരിക്കും അടാ അത് പൊളി കേട്ടോ, സമ്മതിച്ചു.
കഴിച്ചോക്കട്ടെ.
അതേ ടേസ്റ്റ് കേട്ടോ, ബനാന ഫ്ലേവറിന്റെ അതേ ടേസ്റ്റ്.
ഏതുപോലെ അതേ ടേസ്റ്റില് സമ്മതിച്ചു കേട്ടോ അവരെ. ആ ചെയ്തിരിക്കുന്ന ആ ഒരു ഭംഗി നോക്കിയേ.
ജെംസിന് ബനാനയും കൂടി.
ജംസിൽ ആ ജംസിൽ ബനാന. ഗൈസ്, വെള്ളം ഒന്ന് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, കാരണം അത്യാവശ്യം നല്ല ചോക്ലേറ്റ് ആയതുകൊണ്ട്. അടുത്തത് നമ്മൾ നോക്കട്ടെ, Coffee beat real
Coffee beat.
coffee bite പോലെ.
flavour ആട്ടോ. കോഫി ബൈറ്റ് പോലെ ആവുമോ നമുക്ക് നോക്കാം. നമ്മ കയ്യിൽ ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ജപ്പാനിലോ ചൈനീസിലോ നമ്മൾ ഡിറ്റോ, അതായത് ഈ പാക്കറ്റിൻ്റെ ഉള്ളിൽ ഉള്ള ഏത് ചോക്ലേറ്റ് ആണെങ്കിലും പുറത്തുള്ള ചോക്ലേറ്റും തമ്മിൽ ഡിറ്റോ ആയിട്ടുള്ള സൈസാണെന്നാണ് പറഞ്ഞത്.
ഒരു മിനിറ്റ് ഗൈസ്. ഓ ഡിറ്റോ
അപ്പം നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയപ്പം ഇത് കറക്റ്റാട്ടോ.
കണ്ടാ തന്നെ ബനാനയാണ്.
ബനാനയുടെ ഇത് പക്കയാണ്. അപ്പം നമുക്കിനി അടുത്തത് നമ്മൾ ആ ഡോണറ്റ് ഷേപ്പ് അല്ലേ, ആ കോഫി അത് ഡോണറ്റ് ഷേപ്പാണ്, ആ ഷേപ്പും കൂടെ നോക്കാം.
കോഫി.
അങ്ങനെയാണ് ച ഒയ്യോ കറക്റ്റ്. അതവിടെ വെച്ചേടാ, കഴിക്കില്ലേ ഒരു സെക്കൻഡ്.
ഇത് പെബിൾസ് പോലെ
ആ പെബിൾസ് പോലെ അതവിടെ വെച്ച് അതിൻ്റെ എന്നിട്ട് അതിൻ്റെ മേലെ വെച്ചിട്ട് മാച്ചിങ് ചെയ്ത് നോക്കിയേ ഗൈസ്. നമുക്ക് മാച്ചിങ് ചെയ്ത് നോക്കാം കറക്റ്റായിട്ട്.
കുറച്ച് വലുതാണ് പക്ഷേ.
ആ കുറച്ച് വലുതാണ്.
അയ്യോ, നമ്മൾ ഹോമിയോ മരുന്ന് കഴിക്കണം.
അയ്യോ ഇപ്പം എങ്ങനെയുണ്ട്? അയ്യോ ഹോമിയോ മരുന്ന് നമ്മൾ കഴിക്കുന്നുണ്ട് ഗൈസ്, അതുകൊണ്ട് കോഫിയുടെ വേണ്ട. അയ്യോ അതികൂട്ടം ഒന്ന് തുപ്പി മറ്റൊന്നേ, ഒന്ന് വേഗം പുറത്ത് തുപ്പിയിട്ട് വന്നേ. നെക്സ്റ്റ് എന്ന് പറയുന്നത് ഏതാ?
Coffee cocoa baby.
Cocoa baby.
നമ്മൾ കഴിച്ചതാണ്.
ആ അതേ കൊക്കോ ബേബി ആട്ടോ. നോക്കട്ടെ. ഓ ഹാ ഹാ ഇത് ടിക് ടാക്കിന്റെ ഹോമിയോ ഒന്നും അല്ലടാ.
ഹോമിയാണ്.
കഴിച്ചു നോക്കിയേ, ഇത് കറക്റ്റാണോ?
Oh guys, correct.
അത് കറക്റ്റാ. അത് ഞാൻ ഏതോ ഒരു വീഡിയോയിൽ കണ്ടു. ഇതെങ്ങനെയുണ്ട്?
സൂപ്പർ.
ഒന്നും പറയാനില്ല ഗൈസ്, നമ്മൾ കഴിച്ചോണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. ഇനി നമ്മൾ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ.
ഇതെന്താ സാധനം?
ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്, കേക്ക് പോലെയൊക്കെ ഉണ്ട്. ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്തേ.
ഗൈസ്, പിക്ചറിൽ കൈ നേരെ
എന്താ? ആ ഞാൻ കയ്യിൽ ഇതൊക്കെ. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം. ഓ ഓ എൻ്റെ അമ്മേ, എന്തൊരു സൗണ്ടാ ഗൈസ്.
കറക്റ്റ് ആണോ നോക്കാം.
പിക്ചറിൽ പോ പോലെ തന്നെ.
കറക്റ്റ് ഗൈസ്, കറക്റ്റ്.
ആ പിക്ചറിൽ പോ ആ എങ്ങനെയുണ്ട് ഇതൊക്കെ?
നോക്കാം.
നമ്മൾ ഞാനൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ഇതൊക്കെ കാണുന്നത് തന്നെ.
ബാക്കി ഞാൻ എടുത്തേക്കട്ടെ.
എൻ്റെ ഓ ഭഗവാനെ, അത് മുഴുവൻ എടുത്തു വെച്ചു. അടുത്തതാണ് ഞാൻ കാത്തിരുന്നാൽ നമ്മുടെ ജെംസ് ജെംസ് ചോക്ലേറ്റ് എന്ന് പറയുന്നത്.
ജെംസ് മുട്ടായി.
പിന്നെ നമ്മൾ ഈ
ഓ ഓ ഇത് വേറെ കേട്ടോ. ഇത് ഇവരിങ്ങനെ കഴിക്കുന്നത്.
ഓ ഇത് ഇവരുടെ ജെംസ് ആട്ടോ.
ഓ ഗൈസ്, ബോറിങ്. ഇവർ കളറൊന്നുമില്ല ഗൈസ്.
കളറില്ലേ? കഴിച്ചു നോക്കി എങ്ങനെയുണ്ടത്? അപ്പം നിങ്ങൾക്കിതിൽ ഏതാണ് കം ഇഷ്ടമുള്ളതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക.
അതുണ്ട്, കറക്റ്റാണോ നോക്കട്ടെ. ഇത് കുറച്ച് വലുതായി, കുഴപ്പമില്ല.
എൻ്റെ ഫേവറേറ്റ് ഞാൻ ഈ പോക്കി തന്നെയാണ്.
കഴിച്ചോക്കട്ടെ.
ആ അതേ കുട്ടനൊന്ന് കഴിച്ചു നോക്കൂ.
നല്ല ക്രഞ്ച് ഉണ്ട് ഗൈസ്. അത്
ഓക്കെ സൂപ്പർ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഓൾറെഡി ഇനി പൊട്ടിക്കേണ്ട ആവശ്യമില്ല, because both same ആണ്.
സെയിം ആണ്.
ഓക്കെ, അപ്പോൾ ഇതിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് കമൻറ്റ് ചെയ്യുക. My favourite this one.
എനിക്കിഷ്ടപ്പെട്ടത് ഇത്.
Okay fine. അപ്പോൾ ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം. Bye bye
Bye
Bye bye bye.
bye bye.